കടവല്ലൂർ കൊരട്ടിക്കര വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. 12 ഗജവീരന്മാർ അണിനിരന്ന കൂട്ടിയെഴുന്നള്ളിപ്പിന് വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായർ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം അകമ്പടിയായി.
പൂരദിവസമായ ശനിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ വഴിപാടുകളായ പാലഭിഷേകം, തേനഭിഷേകം, നെയ്യഭിഷേകം, കളഭാഭിഷേകം, ഇളനീരഭിഷേകം, പനിനീരഭിഷേകം എന്നിവയും വിശേഷാൽ പൂജകളും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം പൂജാരിമാരായ അനിൽ മേപ്പറത്ത്, രാമദാസ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് 3 മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിച്ചു. കൊമ്പൻ മുള്ളത്ത് ഗണപതി ദേവിയുടെ തിടമ്പേറ്റി. വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള ചെണ്ടമേളവും ഉണ്ടായിരുന്നു. ഉച്ചതിരിഞ്ഞ് 5 മണിയോടെ പ്രാദേശിക ആനപ്പൂരങ്ങൾ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 12 ഗജവീരന്മാർ അണിനിരന്നു. വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ പ്രമാണത്തിൽ പാണ്ടിമേളം ഉണ്ടായിരുന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം പരമ്പരാഗത കുടവേല വരവിനെ തുടർന്ന് തിറ, കാളി, തെയ്യം, കാവടി തുടങ്ങിയ ആഘോഷങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. സന്ധ്യയ്ക്ക് ദീപാരാധനയെ തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, തായമ്പക എന്നിവയും രാത്രി പൂരാവർത്തനത്തിനു ശേഷം കല്ലാറ്റ് മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടന്നുവന്നിരുന്ന കളമ്പാട്ട് സമാപനത്തിന് കൂറവലിക്കുന്നതോടെ ഈ വർഷത്തെ പൂരത്തിന് സമാപനമായി. CCTV news, Perumpilavu.